ഹലോ ഫ്രണ്ട്സ്, Home പെറ്റൽസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത് നല്ല സൗകര്യപ്രദമായിട്ടും വളരെ മനോഹരമായിട്ടും ചെയ്തെടുത്തിട്ടുള്ള ഒരു kitchen tour വീഡിയോ ആണ്. ഒരു ഫസ്റ്റ് കിച്ചനും അതിനോട് ചേർന്ന് തന്നെ വരുന്നൊരു വർക്ക് ഏരിയയും ഉൾപ്പെട്ടതാണ് ഈ ഒരു kitchen tour. അപ്പോൾ ഇതാ മനോഹരമായിട്ടുള്ള ഈ ഒരു വീടിൻ്റെ kitchen ടൂറാണ് ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. വളരെ സൗകര്യപ്രദമായിട്ട് ചെയ്തെടുത്തിട്ടുള്ള ഒരു വർക്ക് ഏരിയയും അതുപോലെ തന്നെ നല്ല സിമ്പിളായിട്ട് ചെയ്തിട്ടുള്ളൊരു ഫസ്റ്റ് കിച്ചനുമാണ് കേട്ടോ ഈ ഒരു വീടിൻ്റെ kitchen ടൂറിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. അപ്പോൾ എന്തായാലും വിശദമായ വീഡിയോയിലോട്ട് പോകുന്നതിന് മുമ്പ് നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ഒരു ചാനൽ കാണുന്നതെങ്കിൽ, അതല്ല സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്തേക്കണേ. അതുപോലെ തന്നെ ആ ഒരു സബ്സ്ക്രൈബ് ബട്ടൻ്റെ കൂടെ വരുന്ന ബെല്ലൈക്കണും കൂടെ ഒന്ന് ക്ലിക്ക് ചെയ്തിട്ട് അതിൽ ഓൾ എന്ന ഓപ്ഷൻ ഒന്ന് സെലക്ട് ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ ഞാൻ ഇതുപോലത്തെ നല്ല നല്ല വീഡിയോസൊക്കെ ഇടുന്ന സമയത്ത് നിങ്ങൾക്ക് കൃത്യമായിട്ട് തന്നെ നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതാണ്. അപ്പോൾ ദാ ഇതാണ് ഈ വീടിൻ്റെ സെൻട്രൽ ഹാള് വരുന്നത്. അവിടെ ഈ ഒരു ഭാഗത്തായിട്ടാണ് കേട്ടോ കിച്ചൻ്റെ ഡോറ് കൊടുത്തിട്ടുള്ളത്. വാഷ് ഏരിയയൊക്കെ വരുന്ന ഒരു ഭാഗത്തായിട്ട് ഈ കാണുന്നതാണ് കിച്ചൻ്റെ ഡോറ്. വുഡിൽ ചെയ്തെടുത്തിട്ടുള്ള ഡോറാണ് kitchen വേണ്ടി യൂസ് ചെയ്തിട്ടുള്ളത്. ഫസ്റ്റ് കിച്ചണിലോട്ടാണ് ഈ ഒരു ഡോർ ഓപ്പൺ ചെയ്യുന്നത്. സിമ്പിൾ ഡിസൈനിലാണ് ഫസ്റ്റ് kitchen ഡിസൈൻ ചെയ്തെടുത്തിട്ടുള്ളത്. സെൻട്രൽ ഇതുപോലൊരു ടേബിളൊക്കെ കൊടുത്തിട്ടുണ്ട്, അതിനുള്ള സീറ്റിങ്ങും കൂടെ കൊടുത്തിട്ടുണ്ട്. പിന്നെ ഒരു എൽ ഷേപ്പിൽ കൗണ്ടർ ടോപ്പും കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇവിടെ ഈ ഒരു കിച്ചൻ്റെ ഫ്ലോറിൽ വൈറ്റ് ടൈലാണ് കേട്ടോ യൂസ് ചെയ്തിട്ടുള്ളത്. അതുപോലെ വാളിലാണെങ്കിലും വൈറ്റിൽ ചെറിയൊരു ഡിസൈൻ വരുന്ന ടൈലാണ് കൊടുത്തിട്ടുള്ളത്. അതുപോലെ തന്നെ കൗണ്ടർ ടോപ്പിൽ യൂസ് ചെയ്തിട്ടുള്ളത് ബ്ലാക്ക് കളർ തീമിൽ വരുന്ന ഗ്രാനൈറ്റ് ആണ്. ഇവിടെ ഫ്ലോറിലും അതുപോലെ വാളിലും വൈറ്റ് ടൈൽ യൂസ് ചെയ്തതുകൊണ്ട് തന്നെ ചെറിയൊരു കിച്ചണാണെങ്കിലും നല്ല സ്പേഷ്യസ് ആയിട്ട് തോന്നുന്നുണ്ട്. പിന്നെ ഇവിടെ വാളിൽ ഇതുപോലെ ഒരു ക്രോക്കറി ഷെൽഫ് കൊടുത്തിട്ടുണ്ട്. അതിന് ആ ഒരു ഗ്ലാസ് ഡോറാണ് ചെയ്തിട്ടുള്ളത്. പിന്നെ ദാ ഈ ഒരു വാളിലായിട്ട് ഇതുപോലെ ഒരു ഷെൽഫും കൂടെ വരുന്നുണ്ട് കേട്ടോ. ഈ ഒരു സൈഡിൽ കൗണ്ടർ ടോപ്പിൻ്റെ താഴെ ഷെൽഫുകൾ കൊടുത്തിട്ടുണ്ട്. അത് കൂടാതെയാണ് ഈ ഷെൽഫുകളൊക്കെ വരുന്നത്. അപ്പോൾ ഇതിന് സ്ലൈഡിങ് ഡോറാണ് കൊടുത്തിട്ടുള്ളത്. സ്പേസ് കുറവുള്ള ഭാഗങ്ങളിൽ ഇതുപോലെ സ്ലൈഡിങ് ഡോർ കൊടുക്കുന്നതാണ് കേട്ടോ നല്ലത്. അത്യാവശ്യം നല്ല സ്പേഷ്യസ് ആയിട്ടാണ് അതിൻ്റെ ഉൾഭാഗത്ത് ചെയ്തിട്ടുള്ളത്. ഇനി അതിനെ മറുവശം നീക്കുമ്പോൾ ദാ ഇതുപോലെയാണുള്ളത്. ഇങ്ങനെ തട്ടുകൾ കൊടുത്തിട്ട് നല്ല സ്പേഷ്യസ് ആയിട്ട് തന്നെയാണ് ചെയ്തിട്ടുള്ളത്. ഒരുപാട് സാധനങ്ങൾ നമുക്ക് വെക്കാൻ കഴിയും ആ ഒരു ഷെൽഫിൻ്റെ ഉള്ളിൽ. ഇനി നമുക്ക് ഈ ഒരു കൗണ്ടർ ടോപ്പിൻ്റെ താഴെ നിറയെ ഷെൽഫുകൾ കൊടുത്തിട്ടുണ്ട്. ജസ്റ്റ് അതിലെ ചില ഷെൽഫുകൾ മാത്രം ഒന്ന് ഓപ്പൺ ചെയ്ത് നോക്കാം. ഉൾഭാഗം എങ്ങനെ ചെയ്തിരിക്കണമെന്ന് കാണിക്കാൻ വേണ്ടിയിട്ട് ഓപ്പൺ ചെയ്യുന്നതാണ് കേട്ടോ. അപ്പോൾ ഇങ്ങനെ സെൻറ്ററിൽ ആ ഒരു തട്ടുകളൊക്കെ കൊടുത്തിട്ട് തന്നെയാണ്. പിന്നെ ഇത് നോർമൽ ഷെൽഫായിട്ട് ചെയ്തിട്ടുണ്ട്. ഇവിടെ അങ്ങനെ സ്റ്റീൽ റാക്കൊക്കെ വരുന്ന രീതിയിൽ ചെയ്തിട്ടുണ്ട്. ഈ ഒരു ക്യാബിനറ്റുകൾ ചെയ്തിട്ടുള്ളത് അലൂമിനിയം ഫാബ്രിക്കേഷനിലാണ് കേട്ടോ.
അപ്പോൾ ഇത്രയൊക്കെയാണ് ഫസ്റ്റ് കിച്ചൻ്റെ പോർഷനിൽ വരുന്നത്. ഇനിയിപ്പോൾ ഈ ഒരു ഡോറ് കാണുന്നില്ലേ, ഇത് വർക്ക് ഏരിയയിലോട്ടുള്ള ഡോറാണ്. അപ്പോൾ അവിടെയാണ് ഒരു വർക്കിംഗ് കിച്ചണായിട്ടാണ് കേട്ടോ സെറ്റ് ചെയ്തിട്ടുള്ളത് ഈ ഒരു Work area. അപ്പോൾ ദാ ഈ ഒരു രൂപത്തിലാണ് വരുന്നത്. ഇവിടെ ഫ്ലോറിങ് ഒരു വുഡൻ കളർ തീമിൽ വരുന്ന ടൈലാണ് കൊടുത്തിട്ടുള്ളത്. ഗ്ലോസി അല്ല കേട്ടോ, ഒരു ഇങ്ങനെ മാറ്റ് ടൈപ്പ് വരുന്നൊരു ടൈലാണ് കൊടുത്തിട്ടുള്ളത്. പിന്നെ അതാ ഈ ഒരു പോർഷൻ ഫുള്ളായിട്ട് ഗ്രിൽസ് കൊടുത്തിട്ടുണ്ട്. ഡോറും ഗ്രിൽ ഡോറായിട്ടാണ് കൊടുത്തിട്ടുള്ളത്. ഇവിടെയും വൈറ്റ് ടൈലാണ് കേട്ടോ ഈ ഒരു വാളിൻ്റെ ഭാഗത്ത് യൂസ് ചെയ്തിട്ടുള്ളത്. വൈറ്റിലൊരു ചെറിയൊരു ഡിസൈൻ വരുന്ന ടൈലാണ്. പിന്നെ വാഷ് ഏരിയ, ഗ്യാസ് സ്റ്റവ്, വിറകടുപ്പ് എല്ലാ സൗകര്യങ്ങളും ഈ ഒരു കിച്ചണിലാണ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ദാ ഇവിടെയാണ് ആ ഒരു ഗ്യാസ് സ്റ്റവൊക്കെ കൊടുത്തിട്ടുള്ളത്. പിന്നെ ദാ ഈ ഭാഗത്തോട്ടായിട്ട് വിറകടുപ്പിൻ്റെ ഏരിയ വരുന്നുണ്ട്. പിന്നെ അതിൻ്റെ തൊട്ടിപ്പുറത്തൊരു കൗണ്ടർ ടോപ്പും അതിനോട് ചേർന്ന് തന്നെ ഇതുപോലൊരു ഓപ്പൺ ഷെൽഫുമാണ് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ സ്പൈസസ് കാര്യങ്ങളൊക്കെ വെക്കാൻ പറ്റുന്ന ഒരു രീതിയിൽ നല്ല സൗകര്യപ്രദമായിട്ടാണ് ഷെൽഫ് ചെയ്തിട്ടുള്ളത്. പിന്നെ ഈ ഒരു വിറകടുപ്പിൻ്റെ ഭാഗത്ത് നോർമൽ ചിമ്മിനി കൊടുത്തിട്ടുണ്ട് കേട്ടോ. അങ്ങനെ ചിമ്മിനി വരുന്ന രീതിയിൽ തന്നെയാണ് ചെയ്തെടുത്തിട്ടുള്ളത്. ഇനിയിപ്പോൾ ഇവിടെ ഇതിൻ്റെ ഓപ്പോസിറ്റ് സൈഡ് ഈ ഒരു വാളിലൊരു ഷെൽഫും കൂടെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഈ ഒരു ഓപ്പൺ ഷെൽഫ് കൂടാതെ ഈ ഒരു ഭാഗത്ത് കണ്ടില്ലേ, ഇത് വലിയൊരു ഷെൽഫായിട്ട് തന്നെയാണ് ചെയ്തിട്ടുള്ളത്. ഇവിടെ ഈ ഒരു സ്റ്റോർ റൂം കൊടുത്തിട്ടില്ല കേട്ടോ. സ്റ്റോർ റൂം ഇല്ലാതെയാണ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ അതിനനുസരിച്ച് നല്ല വലിയ സ്റ്റോറേജും ചെറിയ രീതിയിലുള്ള സ്റ്റോറേജും എല്ലാം കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതാണ് ഇവിടുത്തെ വാഷ് ഏരിയ ആയിട്ട് ചെയ്തിട്ടുള്ളത്. അവിടെ പാത്രങ്ങൾ കഴുകി വെക്കാനുള്ളൊരു സ്റ്റാൻഡും കൂടെ ഫിക്സ് ചെയ്തിട്ടുണ്ട്. ഈ ഒരു വാഷ് ഏരിയ ഞാൻ കുറച്ച് ഡീറ്റെയിൽഡായിട്ട് കാണിക്കുന്നുണ്ട്. കാരണം ഇത് കണ്ടില്ലേ, ഇത് കുറച്ച് ഇതിൻ്റെ കുഴി കുറച്ച് നല്ല ആഴമുള്ള രീതിയിലാണ് ചെയ്തെടുത്തിട്ടുള്ളത്. അപ്പോൾ ഇങ്ങനെ ഈ ഒരു സിങ്ക് വെക്കാതെ ഇതുപോലെ കൊട്ടത്തള മോഡൽ ചെയ്യുന്നവർ ഇത്രയും ആ ഒരു കുഴി വരാറില്ല കേട്ടോ. ഇതിന് കുറച്ചൊരു ഫ്ലാറ്റായിട്ടാണ് ചെയ്യാറുള്ളത്. അപ്പോൾ ഇതുകൊണ്ട് ഒരുപാട് ഗുണങ്ങളുണ്ട് കേട്ടോ. നമുക്ക് പാത്രങ്ങൾ കഴുകുന്ന സമയത്ത് ഇങ്ങനെ വെള്ളം നമ്മുടെ ദേഹത്തേക്ക് തെറിക്കൊന്നുമില്ല. പിന്നെ ഒരുപാട് പാത്രങ്ങൾ അതിൽ നമുക്ക് ഉൾക്കൊള്ളിക്കാനും കഴിയും. ആ ഒരു രീതിയിലാണ് അത് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഇത് ഞാൻ നേരത്തെ കാണിച്ച ഒരു ഷെൽഫാണ് കേട്ടോ. ജസ്റ്റ് അതൊന്ന് ഓപ്പൺ ചെയ്ത് കാണിച്ചതാണ്. ഇതിൻ്റെ ഉള്ളിൽ നമുക്ക് വലിയ സാധനങ്ങളൊക്കെ വെക്കാനുള്ള ഒരു വിശാലമായിട്ടുള്ള ഒരു സ്റ്റോറേജ് ഫെസിലിറ്റിയാണ് ചെയ്തെടുത്തിട്ടുള്ളത്. പിന്നെ മുകൾ ഭാഗത്തും അങ്ങനെ ഷെൽഫുകൾ കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇതിങ്ങനെ ഡോർ ഓപ്പൺ ചെയ്യാൻ കഴിയുന്ന രീതിയിൽ. അപ്പോൾ നല്ല വലിയ സ്റ്റോറേജാണ് കേട്ടോ, വലിയ പാത്രങ്ങളും കാര്യങ്ങളൊക്കെ വെക്കാൻ പറ്റുന്ന രീതിയിൽ. അപ്പോൾ സിമ്പിളായിട്ടാണ് ഈ ഒരു വർക്ക് ഏരിയയും അതുപോലെ ഫസ്റ്റ് കിച്ചനും ഒക്കെ ചെയ്തിട്ടുള്ളത്. എന്നാൽ എല്ലാ സൗകര്യങ്ങളും ഉൾപ്പെടുത്തിയിട്ടുമാണ് കേട്ടോ ചെയ്തിട്ടുള്ളത്.
ഇനിയിപ്പോൾ ഈ ഒരു ഗ്രില്ല് ഓപ്പൺ ചെയ്യുമ്പോൾ ഈ ഒരു വർക്ക് ഏരിയയുടെ പുറം ഭാഗം ഈ ഒരു രീതിയിലാണ് വരുന്നത്. കൊട്ടത്തളം, അലക്കുകല്ല് അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ വരുന്നുണ്ട്. അപ്പോൾ ബാക്ക് വശം കാണിക്കണം എന്ന് എല്ലാവരും കമൻറ്റ് ഇടുന്നതുകൊണ്ട് മാത്രമാണ് കേട്ടോ ഈ ഒരു ബാക്ക് സൈഡ് ഞാൻ കാണിക്കുന്നത്. ഇവർക്ക് പുറത്തൊരു കോമൺ ബാത്റൂമും കൂടെ വരുന്നുണ്ട്. അത് അവർ സൈഡിലായിട്ടാണ് കൊടുത്തിട്ടുള്ളത്. അത് കാണിക്കാനൊന്നുമില്ലല്ലോ, ജസ്റ്റ് ഒരു ബാത്റൂം, കോമൺ ബാത്റൂം പുറത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നല്ല സൗകര്യപ്രദമായിട്ട് ചെയ്തെടുത്തിട്ടുള്ള ഈ ഒരു വർക്ക് ഏരിയയും ഫസ്റ്റ് കിച്ചനൊക്കെ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടാവുമെന്ന് കരുതുന്നു. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ മറക്കാതെ ഒന്ന് ലൈക്ക് ചെയ്യണേ. അപ്പോൾ എന്തായാലും മനോഹരമായിട്ടുള്ള ഈ ഒരു വീടിൻ്റെ Home tour വീഡിയോ ആയിട്ട് ഉടനെ തന്നെ നമുക്ക് കാണാം. അതുവരേക്കും എല്ലാവരോടും ബൈ. Thank you.